പെൺകുട്ടിയെ ബലാത്കാരം ചെയ്തത്, അതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇതാ മൂന്നാം പ്രതിയായിട്ടുള്ള മണികണ്ഠൻ. നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ അല്ലെങ്കിൽ പ്രോസിക്യൂഷന്റെ വാദം, അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലനുസരിച്ച് മൂന്നാം പ്രതിയായിട്ടുള്ള മണികണ്ഠനും വലിയ ശിക്ഷ തന്നെ ലഭിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. മണികണ്ഠൻ, അതായത് ഈ ദൃശ്യങ്ങൾ, നടിയെ ആക്രമിച്ച ദൃശ്യങ്ങൾ പകർത്തുമ്പോൾ ആ വാഹനത്തിലുണ്ടായിരുന്ന ആൾ മണികണ്ഠൻ എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ ഇപ്പോൾ മണികണ്ഠനും ഉയർന്ന ശിക്ഷ തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. പക്ഷേ മണികണ്ഠന്റെ വാദം എന്നത് മറ്റു പ്രതികളുമായി താൻ കൂടിയാലോചനകൾ നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അവിടെ പ്രിയ പ്രേക്ഷകരെ ഓർക്കേണ്ടത്, 1 മുതൽ 6 വരെയുള്ള എല്ലാ പ്രതികളും ഗൂഢാലോചനയിൽ പങ്കെടുത്തു. ഈ ഗൂഢാലോചന നേരത്തെ തന്നെ തയ്യാറാക്കിയ ഒരു പ്ലാൻ അനുസരിച്ചായിരുന്നു നടി ആക്രമിക്കപ്പെട്ടത്. അതിൽ 6 പേർക്കും കൃത്യമായ പങ്കുണ്ട് എന്ന് കോടതി നിരീക്ഷിച്ച പശ്ചാത്തലത്തിലാണ് ഗൂഢാലോചന കുറ്റം 120B എല്ലാ പ്രതികൾക്കും നേരെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഉയർന്ന ശിക്ഷ, ജീവപര്യന്തം പോലെ ഉള്ള ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള വകുപ്പാണ് 120B എന്നത്. അങ്ങനെ ഒരു വകുപ്പിൽ മണികണ്ഠനും ഉൾപ്പെട്ട പശ്ചാത്തലത്തിൽ മണികണ്ഠൻ അവസാനമായി പറയുന്നത് താൻ ഈ ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നില്ല എന്നുള്ളതാണ്. അതായത് തൻ്റെ ഭാര്യയും അതോടൊപ്പം തന്നെ 9 വയസ്സുള്ള മകളും 2.5 വയസ്സുള്ള മകനും ഉണ്ട് എന്ന കാര്യം അദ്ദേഹം സൂചിപ്പിക്കുന്നു. തൻ്റെ കുടുംബത്തെക്കുറിച്ചാണ് ഇപ്പോൾ മണികണ്ഠൻ അവസാന വാദം ഉന്നയിക്കുന്നത്. ഭാര്യ, 9 വയസ്സുള്ള മകൾ, 2.5 വയസ്സുള്ള മകൻ, ഇവർ മാത്രമാണുള്ളത്. അവർക്ക് താൻ മാത്രമാണ് ആശ്രയം എന്നും തന്നോടും കുടുംബത്തോടും കോടതിക്ക് കനിവ് തോന്നണം എന്നുമാണ് മണികണ്ഠൻ ഇപ്പോൾ കോടതിക്ക് മുന്നാകെ ആവശ്യം ഉന്നയിക്കുന്നത്. കൊടും കുറ്റവാളികളായ കൊടും കുറ്റകൃത്യങ്ങൾ ചെയ്ത പ്രതികൾ അവസാന നിമിഷവും ഊരിപ്പോരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ശിക്ഷയിൽ ഇളവ് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം നടത്തുന്നു എന്നുള്ളതാണ്. ഈ പ്രയത്നങ്ങൾ വിഫലമാകുമോ അതെയോ ഫലം കാണുമോ എന്നതൊക്കെ നമുക്ക് അല്പസമയത്തിനകം അറിയാൻ സാധിക്കും. ഇത്തരം വാദങ്ങൾ കോടതി മുഖവിലക്കെടുക്കുക എന്നത് സാധാരണമല്ല. കുടുംബത്തെ പശ്ചാത്തലമാക്കി കാണിച്ചുകൊണ്ട് എന്തു കുറ്റകൃത്യവും നീച കുറ്റകൃത്യവും ചെയ്യാം എന്നുള്ളത് കോടതി അംഗീകരിക്കാൻ പോകുന്ന ഒന്നല്ല എന്നതാണ് എടുത്തു പറയേണ്ടത്. അതിനുള്ള ഒരു സാധ്യതയും നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ പ്രിയ പ്രേക്ഷകരെ, ഈ കുറ്റകൃത്യത്തിൽ എന്താണ് ഇവരുടെ പങ്ക്, എന്തായിരുന്നു പങ്ക് എന്നതൊക്കെ കോടതി വിധിക്ക് ശേഷം മാത്രമേ വ്യക്തത കൈവരികയുള്ളൂ എന്നതും പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കേണ്ടതാണ്. അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ, അതിനുശേഷമുള്ള വാദങ്ങൾ എല്ലാം അത് അടച്ചിട്ട കോടതി മുറിയിൽ ആണ് നടന്നത്. അതിജീവിതയുടെ സ്വകാര്യത ലംഘിക്കപ്പെടുന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊന്നും പുറത്തുവിടാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രതികളുടെയും പങ്കെന്ത് എന്നത് കോടതി കൃത്യമായി നിരീക്ഷിച്ചുകൊണ്ടുള്ള വിധി പ്രസ്താവമായിരിക്കും നടത്തുക എന്നുള്ളതാണ്. ഇതാ നാലാം പ്രതി വിജീഷ്. pulsar സുനിക്കൊപ്പം ടെമ്പോ ട്രാവലറിൽ ഉണ്ടായിരുന്ന മറ്റൊരാൾ ആണ് നാലാം പ്രതിയായിട്ടുള്ള വിജീഷ്. അതായത് വിജീഷ് ഇപ്പോൾ പറയുന്നത് തനിക്ക് കുറഞ്ഞ ശിക്ഷ നൽകണം എന്നുള്ളതാണ്. വളരെ വിചിത്രമായൊരു വാദം കൂടി വിജീഷിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു. തന്നെ കണ്ണൂർ ജയിലിലേക്ക് അയക്കണം എന്നുള്ളതാണ്. അപ്പോൾ ശിക്ഷ എന്തായാലും ഉറപ്പിക്കുന്നു. ആ ശിക്ഷയുടെ കാലാവധി എത്രത്തോളം എന്നത് വ്യക്തതയില്ല. കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ തനിക്കുള്ള ശിക്ഷ ഉറപ്പാക്കുന്ന പശ്ചാത്തലത്തിലാണ് പ്രതി വിജീഷ് താൻ കണ്ണൂരുകാരനാണ് എന്നും നാട് തലശ്ശേരിയാണ് എന്നും പറയുന്നത്. തനിക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ നൽകണം എന്നാണ് ഇപ്പോൾ നാലാം പ്രതിയായിട്ടുള്ള വിജീഷ് ആവശ്യപ്പെടുന്നത്. കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടുള്ള, ഗൂഢാലോചനയിൽ പങ്കാളിയായിട്ടുള്ള, ബലാത്സംഗത്തിൽ പങ്കാളിയായിട്ടുള്ള വിജീഷിന്റെ അപേക്ഷ കണ്ണൂരിലെ ജയിലിലേക്ക് അയക്കണം എന്നുള്ളതാണ്. അഞ്ചാം പ്രതിയായിട്ടുള്ള സലീം കേസിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് സലീം പറയുന്നത്. ഭാര്യയും ഒരു വയസ്സുള്ള പെൺകുട്ടിയുമുണ്ട് എന്ന വാദം സലീമും ഉന്നയിക്കുകയാണ്. കേസിലെ അഞ്ചാം പ്രതിയായിട്ടുള്ള സലീം ഇപ്പോൾ പറയുന്നത് ഭാര്യയും ഒരു വയസ്സുള്ള പെൺകുട്ടിയുമുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു പെൺകുട്ടിയോട് ആ ക്രൂരത നടത്തിയ സലീം ഇപ്പോൾ പറയുന്നു തനിക്ക് ഭാര്യയും ഒരു വയസ്സുള്ള പെൺകുട്ടിയുമുണ്ട് എന്ന്. ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായ സലീം, അതായത് pulsar suni വാഹനം ഇടിക്കുന്നു, അതിനുശേഷം രണ്ട് പ്രതികൾ വാഹനത്തിൽ കയറുന്നു. പിന്നീട് പ്രതി ആയിട്ടുള്ള സലീം, അഞ്ചാം പ്രതിയായിട്ടുള്ള സലീം വാഹനത്തിൽ പരിശോധന നടത്തുന്നു. അതായത് പ്ലാൻ ചെയ്തതുപോലെ തന്നെയല്ലേ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് pulsar സുനിയെ വിളിച്ചറിയിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്തിനാണ് ഈ കുറ്റകൃത്യത്തിന്റെ ഭാഗമായത് എന്നത്, അല്ലെങ്കിൽ pulsar suni ഏതെങ്കിലും തരത്തിൽ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചോ എന്ന സംശയമൊക്കെ വിചാരണ ഘട്ടത്തിൽ ഉണ്ടാകാം. പക്ഷേ അങ്ങനെ ഒരു തെറ്റിദ്ധാരണയും ഉണ്ടായിട്ടില്ല. ഇത് വെൽ പ്ലാൻഡായ ഒരു ഓപ്പറേഷൻ ആയിരുന്നു. ഇതൊരു കൊട്ടേഷൻ എന്നാണ് pulsar suni പറയുന്നത്. പക്ഷേ അങ്ങനെയുള്ള കൊട്ടേഷൻ നടപ്പിലാക്കിയത് pulsar സുനിയും ഈ മറ്റ് 5 പ്രതികളും ചേർന്ന് തന്നെയാണ്. അങ്ങനെയുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ കേരളത്തിൽ ആളുകളെ ലഭിക്കുന്നു എന്നത് തന്നെയാണ് ഈ ശിക്ഷ മാതൃകാപരമാകേണ്ടതിൻ്റെ ഉത്തരവാദിത്തം. ഒരു പെൺകുട്ടിയെ പിച്ചിച്ചീന്തിയ കേസിൽ ആണ് വിധി പറയാൻ പോകുന്നത്. കേരളം തലകുനിച്ച കേസാണ്, അങ്ങേയറ്റം നാണക്കേടുണ്ടാക്കിയ ലജ്ജാകരമായ കേസാണ്. അതിനപ്പുറത്ത് കേരളത്തിന് കേട്ടുകേൾവിയില്ലാത്ത കേസായിരുന്നു ബലാത്സംഗ കൊട്ടേഷൻ എന്ന കേസ്. ആ കേസിലെ അഞ്ചാം പ്രതിയാണ് സലീം. വടിവാൾ സലീം എന്നറിയപ്പെടുന്ന ക്രിമിനൽ പശ്ചാത്തലമുള്ള സലീം പറയുന്നു താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന്, ഭാര്യയും ഒരു വയസ്സുള്ള പെൺകുട്ടിയും ഉണ്ട് എന്ന്. ഇപ്പോഴിതാ 1 മുതൽ 5 വരെയുള്ള പ്രതികളുടെ അവസാന വാദത്തിന്റെ വിശദാംശങ്ങളാണ് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് മാധ്യമങ്ങൾക്ക് കോടതിയുടെ ഭാഗത്ത് നിന്ന് വിമർശനമുണ്ടാകുന്നത്. കോടതി ഈ കേസ് പരിഗണിച്ച ഉടനെ, അതായത് അന്തിമ വിധി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പോകുന്നു. ആ കോടതി നടപടികൾ ഇന്നത്തേത് കൊണ്ട് അവസാനിക്കുകയാണ്. ഈ വിധി പ്രസ്താവത്തോടു കൂടി കേസ് അടുത്ത തലത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകുന്നു. അപ്പീൽ കോടതിയിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടാകുന്നു. അങ്ങനെ ഒരു വിധി പ്രസ്താവത്തിന് തൊട്ടു മുമ്പ് മാധ്യമങ്ങൾക്കടക്കം വിമർശനം ഉണ്ടാകുന്നു. കോടതി നടപടികൾ സൂക്ഷിച്ച് റിപ്പോർട്ട് ചെയ്യണമെന്ന മുന്നറിയിപ്പ് കോടതി തന്നെ നൽകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കോടതി നടപടികൾ പാലിക്കാൻ എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട് എന്ന മുന്നറിയിപ്പോട് കൂടിയാണ് ഇന്ന് കേസിൽ വിധി പറയാൻ പോകുമ്പോൾ വളരെ കൃത്യമായി കോടതിയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശമുണ്ടാകുന്നത്. വളരെ പെട്ടെന്നൊരിക്കൽ കൂടി ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suni ആവശ്യപ്പെടുന്നത് തനിക്ക് അമ്മ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. അമ്മയെ നോക്കാൻ മറ്റാരുമില്ല എന്ന വാദം pulsar suni ഉന്നയിക്കുന്നു. രണ്ടാം പ്രതിയായിട്ടുള്ള മാർട്ടിൻ പറയുന്നത് താൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. ചെയ്യാത്ത തെറ്റിന്റെ പേരിൽ 5.5 വർഷം ജയിലിൽ കിടന്നു. അസുഖമുള്ള മാതാപിതാക്കൾ ഉണ്ട്. എനിക്ക് നേരെ ഇതിനു മുമ്പ് ഒരു പെറ്റി കേസ് പോലും ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. മാർട്ടിൻ കരഞ്ഞപേക്ഷിച്ചുകൊണ്ടാണ് കോടതിയിൽ സംസാരിക്കുന്നത് എന്ന വിവരം കൂടിയാണ് പ്രിയ പ്രേക്ഷകരെ പങ്കുവെക്കാനുള്ളത്. മാർട്ടിനായിരുന്നു നടി സഞ്ചരിച്ചിരുന്ന വാഹനം ഓടിച്ചിരുന്നത്. മൂന്നാം പ്രതിയായിട്ടുള്ള മണികണ്ഠൻ മറ്റു പ്രതികളുമായി കൂടിയാലോചന നടത്തിയിട്ടില്ല, ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഭാര്യയും 9 വയസ്സുള്ള മകളുമുണ്ട് എന്ന് പറയേണ്ടി വരുന്നു മണികണ്ഠന്. 2.5 വയസ്സുള്ള മകനും മാത്രമാണ് വീട്ടിലുള്ളത്. കുടുംബത്തിന്റെ ഉത്തരവാദിത്തം തനിക്കാണ് എന്ന് മണികണ്ഠൻ വാദമുന്നയിക്കുമ്പോൾ നാലാം പ്രതിയായിട്ടുള്ള വിജീഷ് കുറഞ്ഞ ശിക്ഷ നൽകണമെന്നും തന്നെ കണ്ണൂർ ജയിലിലേക്ക് അയക്കണം എന്നുമുള്ള ആവശ്യമാണ് ഉന്നയിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ആറാം പ്രതിയായിട്ടുള്ള പ്രദീപ്, ആ പ്രദീപ് ചില വാദങ്ങൾ ഉന്നയിച്ചു. എന്തായാലും പ്രദീപും ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകണമെന്ന ആവശ്യം തന്നെയാണ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതേസമയം പ്രോസിക്യൂഷൻ അതിനെ ഖണ്ഡിക്കുകയാണ്. ഉയർന്ന ശിക്ഷ നൽകണമെന്ന ആവശ്യം ആണ് ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഉയർന്ന ശിക്ഷ, സമൂഹത്തിന് മാതൃകയാകുന്ന ശിക്ഷ, ഈ ചുമത്തപ്പെട്ട വകുപ്പുകളിൽ ഏറ്റവും ഉയർന്ന തന്നെ ശിക്ഷ നൽകണം. ഇത് അപൂർവങ്ങളിൽ അപൂർവമാകുന്ന ഒരു കേസ് എന്ന് തന്നെ പറയാം. ഇത്തരത്തിലൊരു കൊട്ടേഷന്റെ ഭാഗമായി ബലാത്സംഗം ചെയ്ത് ആ ദൃശ്യങ്ങൾ പകർത്തുന്ന കേസ് എന്നത് കേരളത്തിന്റെ ചരിത്രത്തിൽ പോലും ഇല്ലാത്ത ഒന്നാണ്. അതുകൊണ്ട് ഏറ്റവും ഉയർന്ന ശിക്ഷ പ്രതികൾക്ക് നൽകണം എന്ന ആവശ്യം ആണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ ഉന്നയിക്കുന്നത്. ഇപ്പോൾ ഒന്നാം പ്രതിയുമായി സംസാരിക്കാൻ അഭിഭാഷകന് കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. അതായത് ഏറ്റവും ഒടുവിൽ ശിക്ഷാവിധി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടുമുമ്പ് pulsar suni എന്ന കേസിലെ കൊടും ക്രിമിനൽ ആയിട്ടുള്ള ഒന്നാം പ്രതിയായിട്ടുള്ള ഈ പെൺകുട്ടിയെ മാനഭംഗം ചെയ്യുന്നതിൽ, കൂട്ടബലാത്സംഗം ചെയ്തതിൽ, ഈ ദൃശ്യങ്ങൾ പകർത്തിയതിൽ അത് കൊട്ടേഷനായിരുന്നു എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ആ പെൺകുട്ടിയോട്, തകർന്ന മനസ്സുമായി നിന്ന ആ പെൺകുട്ടിയോട് വളരെ വിചിത്രമായ ആരോപണങ്ങൾ ഉന്നയിച്ച pulsar suni, ആ പൾസർ സുനിയുടെ അഭിഭാഷകന് ഇപ്പോൾ കോടതി അവസാനമായി സംസാരിക്കാൻ, അതായത് വിധി പ്രസ്താവത്തിന് തൊട്ടു മുമ്പ് പ്രതിയുമായി സംസാരിക്കാനുള്ള അവസരം കൂടിയാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത് എന്നതാണ്. ഇങ്ങനെ 6 പ്രതികളുടെയും അവസാന വാദമാണ് അവസാനിച്ചിട്ടുള്ളത്. അതിൽ 2 പ്രതികൾ കോടതിയിൽ പൊട്ടിക്കരയുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ആറാം പ്രതിയായിട്ടുള്ള പ്രദീപ്, അതോടൊപ്പം തന്നെ മാർട്ടിൻ ഉൾപ്പെടെയുള്ളവർ ഈ ശിക്ഷയിൽ നിന്ന് ഇളവ് നൽകണം എന്ന് ആവശ്യപ്പെടുന്ന സാഹചര്യം ആണ് ഉണ്ടാകുന്നത്. തെറ്റ് ചെയ്തിട്ടില്ല എന്ന നിലപാടാണ് അവർ ഇപ്പോഴും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നത്. അല്പസമയത്തിനകം കേസിൽ ശിക്ഷാവിധി ഉണ്ടാകും എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. പ്രോസിക്യൂഷനെ സംബന്ധിച്ചിടത്തോളം വാദങ്ങളെല്ലാം പൂർത്തിയായതാണ്. ആ വാദങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 1 മുതൽ 6 വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണ് എന്ന് കോടതി കണ്ടെത്തുകയും ചെയ്തിട്ടുള്ളത്. അവർക്ക് ഏതൊക്കെ വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്, ആ വകുപ്പുകളിന്മേൽ ഏറ്റവും ഉയർന്ന ശിക്ഷ നൽകണമെന്ന അന്തിമവാദം കൂടിയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ഉയർത്തിയിട്ടുള്ളത്. പ്രതിഭാഗത്തിന്റെ ഈ വാദങ്ങൾ എത്രത്തോളം മുഖവിലയ്ക്കെടുക്കും എന്നതിൽ നമുക്ക് ഈ ഘട്ടത്തിൽ വ്യക്തതയില്ല. പക്ഷേ കുറ്റകൃത്യത്തിന്റെ ക്രൂരത അനുസരിച്ച്, കുറ്റകൃത്യത്തിന്റെ ഗൗരവം അനുസരിച്ച് എന്തൊക്കെ വാദങ്ങൾ അവസാന നിമിഷം പ്രതികൾ ഉന്നയിച്ചാലും അതൊന്നും കോടതി അംഗീകരിക്കാറില്ല. ഇതൊരു സാങ്കേതിക നടപടിയുടെ ഭാഗമായുള്ള അന്തിമവാദം എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടതായി വരുന്നത്. അതിനപ്പുറത്ത് ഏതെങ്കിലും തരത്തിലുള്ള പരിഗണന ഈ പ്രതികൾക്ക് കോടതി നൽകും എന്ന് നമുക്ക് വിലയിരുത്താൻ സാധിക്കില്ല. അതായത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അല്പസമയം മുമ്പ് അവസാനിച്ച അന്തിമവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പരിഗണന കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെ അല്പസമയത്തിനകം തന്നെ വിധി പ്രസ്താവിക്കാൻ പോകുന്നു. ആജ്ഞ രവീന്ദ്രൻ ചേരുന്നുണ്ട്. ആജ്ഞ, ഇനി വരാനിരിക്കുന്നത് കോടതി വിധിയാണ്. അതിനുവേണ്ടിയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. വാദം പൂർത്തിയായിരിക്കുന്നു.
അഭിലാഷ്, പ്രതികളുടെ 6 പേരുടെയും ഭാഗം കോടതി കേട്ടുകഴിഞ്ഞു. നമുക്കറിയാം, ഒന്നാം പ്രതി pulsar suni വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂ. തനിക്ക് അത് മാത്രമല്ല 7.5 വർഷക്കാലം വിചാരണ തടവുകാരനായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൂടി പരിഗണിക്കണമെന്ന ആവശ്യമാണ് കോടതിയുടെ മുൻപാകെ ഉന്നയിച്ചിരിക്കുന്നത്. മിക്കവാറും എല്ലാവരും 6 പ്രതികളും കുടുംബ പശ്ചാത്തലം തന്നെയാണ് മുന്നോട്ട് ഉന്നയിച്ചിട്ടുള്ളത്. രണ്ടാം പ്രതി മാർട്ടിനും ആറാം പ്രതി പ്രദീപും കോടതിയിൽ പൊട്ടിക്കരയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. രണ്ടാം പ്രതി മാർട്ടിൻ പറയുന്നത് ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അത് മാത്രമല്ല ചെയ്യാത്ത തെറ്റിന്റെ പേരിലാണ് 5.5 വർഷം ജയിൽവാസം അനുഭവിച്ചത്. തനിക്കെതിരെ ഒരു പെറ്റി കേസ് പോലും ഇന്ന് ഇതുവരെയും ഉണ്ടായിട്ടില്ല തുടങ്ങിയ കാര്യങ്ങളായിരുന്നു. മൂന്നാം പ്രതി മണികണ്ഠൻ മറ്റു പ്രതികളുമായി ഒന്നും ആലോചിച്ചിട്ടില്ല, മനസ്സറിഞ്ഞ് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് മണികണ്ഠൻ കോടതിയിൽ ഉന്നയിച്ചത്. ഭാര്യയും 2 മക്കളും മാത്രമാണുള്ളത്, താൻ മാത്രമാണ് കുടുംബത്തിന്റെ ഏകാശ്രയം. അതുകൊണ്ട് ശിക്ഷയിൽ നിന്നും തന്നെ ഒഴിവാക്കണം, പരമാവധി ശിക്ഷ കുറച്ചു നൽകണം എന്നാണ് മണികണ്ഠൻ കോടതിയിൽ ആവശ്യപ്പെട്ടത്. ഈ പ്രതികൾ 6 പേരും പ്രധാനമായും കുടുംബ പശ്ചാത്തലവും കുടുംബ സാഹചര്യവും ഒക്കെ കോടതിയിൽ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഈ കോടതിയിലോട് പ്രതികരിച്ചത്. അങ്ങനെയാണ്. അതേസമയം നാലാം പ്രതി വിജീഷാണ് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ആവശ്യം കോടതിയിൽ ഉന്നയിച്ചത്. തന്റെ നാട് തലശ്ശേരിയാണ്, അതുകൊണ്ട് തന്നെ കണ്ണൂർ ജയിലിലേക്ക് തന്നെ മാറ്റണം എന്നാണ് വിജീഷ് കോടതിയിൽ ആവശ്യപ്പെട്ടത്. അഞ്ചാം പ്രതി സലീം ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഭാര്യയും 1 വയസ്സുള്ള ഒരു പെൺകുഞ്ഞുമാണ് തനിക്കുള്ളത് എന്നും പറയുന്നുണ്ട്. രണ്ടാം പ്രതി വിജീഷും ആറാം പ്രതി പ്രദീപുമാണ് കോടതിയിൽ പൊട്ടിക്കരയുന്ന സാഹചര്യമുണ്ടായത്. അതേസമയം കോടതി ഈ ഒന്നാം പ്രതിയുമായി സംസാരിക്കാൻ അദ്ദേഹത്തിന്റെ അഭിഭാഷകനെ അനുവദിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ മുൻപ് ഉള്ള ഇനി ശേഷമുള്ളത് വാദം പൂർത്തിയായി കഴിഞ്ഞു. ഇനി വിധി വരാനുണ്ട്. അതുമാത്രമല്ല, ജീവപര്യന്തം എന്നാൽ ബാക്കിയുള്ള ജീവിതമാണോ എന്ന കാര്യത്തിൽ കോടതിയും പ്രോസിക്യൂട്ടറും തമ്മിൽ ചോദ്യങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരത്തെ അറിയാം, ഇതുമായി ബന്ധപ്പെട്ട് അങ്ങേയറ്റം കുറ്റകൃത്യങ്ങൾ, രൂക്ഷമായ കുറ്റകൃത്യങ്ങൾ, ക്രിമിനൽ ഗൂഢാലോചന, ബലാത്സംഗം തുടങ്ങിയ കുറ്റങ്ങളൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ ജീവപര്യന്തം തടവ് വരെ ലഭിക്കാവുന്ന, ഏറ്റവും പരമാവധി ശിക്ഷ ജീവപര്യന്തം വരെ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് പ്രതികൾക്ക് നേരെയുള്ളത്. ഈ 6 പ്രതികളും കുറ്റക്കാരാണെന്ന് തന്നെയാണ് കോടതി കണ്ടെത്തിയിട്ടുള്ളതും. അതിനിടയിൽ മാധ്യമങ്ങൾക്ക് രൂക്ഷമായ വിമർശനമാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. കോടതി കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സൂക്ഷ്മത പാലിക്കണമെന്ന് തന്നെയാണ് കോടതിയുടെ നടപടിക്രമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ സൂക്ഷ്മത പാലിക്കണമെന്ന് തന്നെയാണ് കോടതി മുന്നോട്ട് വെച്ചത്. അഭിഭാഷകർക്കും മാധ്യമങ്ങൾക്കുമെതിരെ രൂക്ഷമായ വിമർശനമാണ് കോടതിയുടെ നടപടിക്രമങ്ങൾ ആരംഭിക്കുമ്പോൾ തന്നെ ജഡ്ജ് ഹണി വർഗീസ് ഉന്നയിച്ചത്. ഇത് പ്രധാനമായും നമുക്കറിയാം, ഈ dileep കുറ്റക്കാരനല്ല എന്ന് കോടതി വിധിക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങൾ, സമൂഹ മാധ്യമങ്ങളിലുണ്ടായിട്ടുള്ള വിവിധ അഭിപ്രായങ്ങൾ, മാധ്യമ റിപ്പോർട്ടുകളിലുണ്ടായിട്ടുള്ള വിവിധ അഭിപ്രായങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കുമ്പോൾ dileep കുറ്റക്കാരനല്ല എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് ജഡ്ജിനെതിരെയും ജഡ്ജിന്റെ വിധിക്കെതിരെയും ഇത്ര രൂക്ഷമായ വിമർശനം ഉന്നയിക്കേണ്ടി വന്നിരിക്കുന്ന, രൂക്ഷമായ വിമർശനത്തിന് പാത്രമാകേണ്ടി വന്നത്. ആ ഒരു സാഹചര്യം കൂടി കണക്കിലെടുത്താണ് ജഡ്ജ് അത്തരത്തിൽ ഒരു വിമർശനം മുന്നോട്ട് ഉന്നയിച്ചത്.